ഹലോ ഗായ്സ്, എന്തല്ലാ സുഖല്ലേ? നമുക്കൊന്ന് പയ്യന്നൂർ വരെ പോയിട്ട് വരാം. ചില്ലറ പരിപാടികളുണ്ട് അവിടെ. ട്രെയിൻ വരുന്നതിന് അരമണിക്കൂർ മുമ്പേ റെയിൽവേ സ്റ്റേഷനിലെത്തിയൊരു ശുഭദിനമാണ് ഗൈസ് ഇന്ന്. ആദ്യമായിട്ടാണ് ഇങ്ങനെ നേരത്തെ പോകുന്നത്. ആ ഒരു അഹങ്കാരത്തിൽ വീതി വിസ്താരമായ ഒരു ചെയറിൽ തന്നെ ഇരുന്നിട്ട് രണ്ട് ചായ കുടിക്കാന്ന് വിചാരിച്ചു. ട്രെയിൻ വരുന്നതും കാത്തിട്ടാണ് സാവി നിൽക്കുന്നത്. കണ്ണനാണെങ്കിൽ ഒരു ജ്യൂസ് വാങ്ങിയിട്ടുണ്ടായിന്. അപ്പൊ ഇമോഷണലി ഞാൻ അവനെ തകർക്കും, അത് ടേസ്റ്റ് ഇല്ലാന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവൻ എൻ്റെ അടുത്ത് വരും, ടേസ്റ്റ് നോക്കിക്കോ, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. മര്യാദക്ക് ചോദിച്ചാൽ അവൻ എനിക്ക് ടേസ്റ്റ് ചെയ്താൽ തരും. എന്നാലും ഇതൊരു ട്രിക്കല്ലേ, പിള്ളേരെ പറ്റിച്ച് ജീവിക്കൽ എനിക്കൊരു വീക്ക്നെസ് ആണ് ഗൈസ്. രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കൊണ്ട് എനിക്ക് വല്ലാണ്ടങ്ങ് വിശന്ന്. അപ്പൊ ഞാൻ അവനൊരു വട തിന്ന് ഗൈസ്. പണ്ടത്തെ ആ ഒരു വടയും ചട്നിയൊന്നും ഇപ്പത്തെ റെയിൽവേ സ്റ്റേഷനിൽ കിട്ടാനൊന്നും ഇല്ല കേട്ടോ. ട്രെയിൻ വരുന്നേയും കാത്ത് നിന്നിട്ട് സാവിക്ക് ഇപ്പൊ ഡിപ്രഷൻ ആകുന്ന പോലെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ മനസ്സ് മാറ്റി അവന്റെ ഷൂവിന്റെ ലൈറ്റ് കത്തുന്നത് നോക്കുന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവനെ ഇളക്കി വിട്ടു. കളിച്ച് കളിച്ച് അപ്പൊ തന്നെ സാവിക്ക് അവിടെ ഒരു ഫ്രണ്ടും ആയി. പിള്ളേർക്ക് നമ്മളെക്കാട്ടിയും ബുദ്ധിയാണെന്ന് പറയാൻ കാരണം എന്താണെന്ന് അറിയാം? അവിടെ ഒരു പ്ലാസ്റ്റിക് കവർ ഉണ്ടായിന്. ആ മോൻ എന്നിട്ട് വന്നിട്ട് അത് വേസ്റ്റ് ബിന്നിൽ ഇടാൻ വേണ്ടിയിട്ട് പറയുന്നത്. പിള്ളേരെല്ലാം ഇപ്പോഴേ മെച്ചൂർഡ് ആവാൻ തുടങ്ങി. കഴിഞ്ഞ വ്ളോഗ് കണ്ടവർ വിചാരിക്കും ഇവക്ക് വേറെ കുപ്പായമൊന്നുമില്ലേന്ന്. അങ്ങനെയല്ല, ഇത് രണ്ടും ഒരു ദിവസം സംഭവിച്ച കാര്യമായതുകൊണ്ടാണ് സെയിം ഡ്രസ്സ്. പിന്നെ ഞാൻ സാവിക്ക് ഇപ്പോഴേ കുറച്ച് മിമിക്രി എല്ലാം പഠിപ്പിച്ചു കൊടുക്കലുണ്ട് ഗൈസ്. എൻ്റെ കഴിവുകളെല്ലാം വാവക്ക് കൊടുക്കണ്ടേ. അപ്പോൾ അവനിപ്പോൾ ട്രെയിനിൻ്റെ സൗണ്ട് ആക്കും, നിങ്ങൾ കണ്ടോ. കാത്ത് കാത്ത് അവസാനം നമ്മൾ ട്രെയിൻ ഇതാ എത്തിയിട്ടുണ്ട് ഗൈസ്. ട്രെയിനിൽ കയറിയതും സാവിക്ക് സൈഡ് സീറ്റ് വേണമെന്നിട്ട് അവനാടിയിരുന്നത്. ഇനിയാണ് വലിയൊരു മിസ്റ്റേക്ക് സംഭവിക്കുന്നത്. ബുദ്ധി കൂടിപ്പോയി ഞാനായതുകൊണ്ട് ഏഴുമല നിർത്താത്ത ട്രെയിൻ ഞാൻ ഏഴുമലയാണ് ടിക്കറ്റ് എടുത്തത്. പയ്യന്നൂർ കഴിഞ്ഞപ്പോഴാണ് ഗൈസ് ഞാൻ ആ നഗ്ന സത്യം മനസ്സിലാക്കുന്നത്, ഏഴുമല ട്രെയിൻ നിർത്തൂലെന്ന്. അതുകൊണ്ട് നമ്മൾ പഴയങ്ങാടി ഇറങ്ങേണ്ടി വന്നു. പയ്യന്നൂരിനെ അമ്മ എന്നോട് പറഞ്ഞു നാടെ ഇറങ്ങാ ഇറങ്ങാന്ന്. അഹങ്കാരം കുറച്ച് അധികം ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട ഏഴുമല നിർത്തുമെന്ന്. ഏഴുമല നിർത്താത്ത ട്രെയിൻ അയാൾ എന്തിനെനിക്ക് ടിക്കറ്റ് തന്നു? അങ്ങനെ തെറ്റില്ല, ഞാൻ അയാളെ തലയിലേക്ക് ചാരി ഞാൻ എസ്കേപ്പ് ആയി. കുറച്ച് ടൈം ഞാനിവിടെ കാത്തിക്കണ്ടതുകൊണ്ട് ഇവനെ ഞാൻ എന്റർടൈൻ ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ അവൻ കരയാൻ തുടങ്ങും. അപ്പൊ പിന്നെ കൺട്രോൾ ചെയ്യാൻ തീരെ കഴിയില്ല ഗൈസ്.
ചിരിച്ചേ, എങ്ങനെ ചിരിക്കല്, എങ്ങനെ പീസാക്കല്, ആ എങ്ങനെ പീസാക്കല്.
പിന്നെ നമ്മളെ കുറച്ച് സമയത്ത് കഠിനമായ കാത്തിരിപ്പിനൊടുവിൽ വെല്ലിച്ച് നമ്മളെ കൂട്ടാൻ വന്നു. നല്ല മഴക്കാറുണ്ടായിന്, മഴ പെയ്യുമെന്നുള്ളൊരു ടെൻഷനേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ഈ കാണാൻ ഇച്ചിരി പോലുള്ള ഇവനിലെ സൈഡ് സീറ്റിന് വേണ്ടി അടിയാക്കുന്ന കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും ഗൈസ്. ഫൈനലി നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. വീട്ടിൽ നമ്മൾ എത്തി. കാരണം സൈക്കിൾ എടുത്തൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചിട്ട് കയറിയപ്പോഴേക്ക് പെരും മഴ പെയ്ത് ഗൈസ്. നല്ലോണം കാറ്റടിക്കുന്നുണ്ടായിന്. അതുകൊണ്ട് തന്നെ മഴേൻ്റെ ചാറ്റലെല്ലാം എൻ്റെ മുഖത്തേക്ക് തെറിക്കുന്നതുകൊണ്ട് നല്ല രസമുണ്ടായിന് എനിക്ക്. അങ്ങനെ ഞാൻ മഴയെ നോക്കി കുറേ സമയം ആടെയിരുന്ന്. മഴ നോക്കാൻ നല്ല രസമാണല്ലേ. അങ്ങനെ മഴ നോക്കിയിരുന്നപ്പോൾ എനിക്ക് വിശന്ന് ഗൈസ്. പിന്നെ രാവിലത്തെ ഫുഡും കഴിച്ച് ഒരു ഹോർലിക്സും എടുത്തിട്ട് വീണ്ടും മഴ കാണാൻ വേണ്ടി പുറത്ത് വന്ന് മഴ നോക്കിയിരുന്ന് ഞാൻ ആ ഹോർലിക്സും കുടിച്ചു.
ഈ മനുഷ്യന്മാരൊരു കുഴപ്പം എന്താണെന്നറിയോ? ഇപ്പൊ എല്ലാ മനുഷ്യന്മാരെയല്ല, എന്നെ പോലത്തെ ചില ടീംസിന്റെ മഴ പെയ്യാത്ത സമയത്ത്, അതായത് ചൂടെടുത്ത് വെന്തുരുകുന്ന സമയത്ത് ഞാനിങ്ങനെ ആഗ്രഹിക്കും ഒരു മഴ ഏടുന്നെങ്കിലും ഒന്ന് പെയ്തിനെങ്കിലെന്ന്. അങ്ങനെ മഴയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കാത്തുകെട്ടി നിൽക്കും. ഇപ്പൊ പുറത്ത് ഭയങ്കര മഴയാണ്, പക്ഷെ അതെനിക്ക് ബുദ്ധിമുട്ടായി. കാരണം നമ്മൾ പിള്ളേരെ സ്കൂളിൽ യൂണിഫോമിന് അളവെടുക്കാൻ വേണ്ടി പോകാൻ നിൽക്കുന്നതാണ്. അപ്പോഴാണ് ഗൈസ് മഴ പെയ്തത്. അപ്പൊ ഈ മഴക്കാലമായി കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി വിചാരിച്ച പോലെ പോകാൻ കഴിയില്ല, ഒന്ന് മാറ്റാൻ കഴിയില്ല, നല്ലൊരു ചെരുപ്പ് വരെ ഇടാൻ കഴിയില്ല. തിരിച്ചു വരുമ്പോ ചെരുപ്പ് പൊട്ടും. കുറെ പ്രാവശ്യം എൻ്റെ ചെരുപ്പ് പൊട്ടിയിട്ടായാലും മഴ പെയ്ത സ്ഥിതിക്ക് മഴേനെ ഒന്ന് പോയിട്ട് ആസ്വദിച്ചിട്ടെല്ലാം വരാം.
ഞാൻ എന്താ
താഴെ ഇരുന്നിട്ട് ആസ്വദിക്കാൻ പറ്റുന്നില്ല, കാരണം താഴെ ഇങ്ങനെ ഒച്ചപ്പാടും ശല്യവും ബഹളവും ഗൈസ്. ഇവിടെ ആകുമ്പോൾ നമുക്ക് ആ കുഴപ്പമില്ല. മുകളിലത്തെ ബാൽക്കണിയിൽ ഇരുന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ മഴ ആസ്വദിക്കാം. മഴ ആസ്വദിക്കാനെല്ലാം എനിക്കിഷ്ടമാണ്, പക്ഷേ പുറത്താണെങ്കിൽ പോകുമ്പോഴേ ആ ഒരു ബുദ്ധിമുട്ടുള്ളൂ കേട്ടോ. ഇവിടെ നല്ല രസാടാ കാണാൻ വേണ്ടിട്ട്. മുന്നിൽ തന്നെ പുഴയാണ്, സൈഡിൽ തോടുണ്ട്. അങ്ങനെ ഒരു നല്ല പ്രകൃതി രമണീയമായ ഒരു നാടാണ്. കുറച്ചും കൂടി പ്രകൃതി രമണീയത ഉണ്ടായിനി, പക്ഷെ ആൾക്കാരിങ്ങനെ റോഡ് റോഡ് പണിത് പണിത് ഇപ്പൊ പ്രകൃതിയൊന്നും അത്ര ഇല്ല. ഇപ്പൊ കുറച്ച് പ്രകൃതിയേ ഉള്ളൂ. അപ്പൊ ഉള്ള പ്രകൃതി വെച്ചിട്ട് ഞാനൊന്നിരുന്ന് ആസ്വദിക്കട്ടെ. അപ്പൊ ശരി ഗായ്സ്, നമുക്കിനി പോകുമ്പോ കാണാം.
മഴ കുറഞ്ഞപ്പോൾ നമ്മൾ സ്കൂളിലേക്ക് ഇറങ്ങി. ഇതാണ് കാശിയും കണ്ണനും പഠിക്കുന്ന സ്കൂൾ, അൽഫോൺസ സെൻട്രൽ സ്കൂൾ. എനിക്ക് ഈ സ്കൂൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സ്റ്റഡീസിലായാലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലായാലും ഇവർ ഭയങ്കര കൊടുക്കുന്ന ഫീസിന് അടിപൊളിയായിട്ട് മുതലാണ് ഗൈസ്.
പൊളിയാണ്.
അങ്ങനെ ഞാനും ദീപേച്ചിയും പിള്ളേരും വെളിച്ചിനുമാണ് സ്കൂളിലേക്ക് പോയത്.
കണ്ണ സ്കൂൾ മിസ്സായി ഇത്രയും ദിവസം. ഏ ആയിനാ ഇല്ലേ?
സ്റ്റഡീസ് കൂടാണ്ട് ഒരുപാട് എക്സ്ട്രാ ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ. കാശിയും കണ്ണനും തന്നെ കരാട്ടേക്കുണ്ട്, സ്കേറ്റിങ്ങിനുണ്ട്, ചെസ്സിനുണ്ട്, അങ്ങനെ എന്തിനെല്ലോ കൂടിയിട്ടുണ്ട് രണ്ടാളും. ഇപ്പം നമ്മൾ വന്നത് യൂണിഫോമിൻ്റെ അളവെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവരൊരു ഡേറ്റ് പറയും, അന്നേ ഇവർ അളവെടുക്കുള്ളൂ. അങ്ങനെ നമ്മൾ രണ്ടാളെയും കൂട്ടിയിട്ട് വന്നതാണ്. അങ്ങനെ രണ്ടാളെയും അളവും കാര്യങ്ങളും എല്ലാം എടുത്തിട്ടുണ്ട്. യൂണിഫോമെല്ലാം ഇവർ തന്നെയാണ് സ്റ്റിച്ച് ചെയ്ത് തരൽ. നമ്മൾ പേയ്മെൻറ്റ് മാത്രമേ ചെയ്യണ്ടൂ കേട്ടോ. ബാക്കി കാര്യങ്ങളെല്ലാം അവർ സെറ്റാക്കിക്കോളും.
അതാ കണ്ണന്റെ മിസ്.
അഡ്മിഷൻ എടുത്താ? അഡ്മിഷൻ എടുത്താ? ഏ പിന്നെ ഇതാ, പിന്നെ യൂണിഫോമും പ്രശ്നം ഇതാ യൂണിഫോമിന് പ്രശ്നം കൊടുത്തല്ലേ?
ആ കൊടുത്തിന്. ഷർട്ടിന്റെ നീളം കുറച്ച് കൂട്ടാൻ പറഞ്ഞു, ഇൻസൈഡ് ഔട്ടായി പോകുന്നോണ്ട്.
അതെയാ, സുഖാണോ?
ഇപ്പം വിചാരിക്കാണ്ട് നീളം വെക്കുന്നു.
അമ്മ പോയാ?
ആ ഏച്ചി ബാംഗ്ലൂരല്ലേ, അതുകൊണ്ട് ഞാൻ വന്ന ലീവ് ഉണ്ടായിട്ടോ അവക്ക്.
അതെ, ആ അതെ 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 അതെ, വന്നല്ലേ? അനിയത്തിയാ?
ആ
ആ ശരി. ഓഹോ.
ഇതാര് കണ്ണാ? ഇത് സിസ്റ്ററാ? ഇതാര് കാശി? അൽഫോൺസാമ്മ. ഇത് അത് നിങ്ങക്ക് എങ്ങനെ അറിയാം?
സ്കൂളിൽ അൽഫോൺസമ്മേൻ്റെ ആളെ കണ്ട അത് നമ്മ ഇവിടെ എന്തിനെങ്കിലും വരുമ്പോൾ അതിൽ നമ്മൾ
ഓ നമുക്ക് വിഷ് എടുക്കാം അല്ലേ? ട്രൈ ആക്കി നോക്കട്ടെ.
ഒന്നെടുത്തിട്ട് ഇല്ല ഒരു ഫോട്ടോ.
നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നത് വരെ നീണ്ടുപോകാതിരിക്കട്ടെ. ആ ഇത് എനിക്ക് അറിഞ്ഞു തന്ന പോലെയുണ്ടല്ലോ ഗായ്സ്. എനിക്ക് ഭയങ്കര ദേഷ്യ, കരഞ്ഞു കിട്ടിയ പോലെയുണ്ട്.
ഹാ, ഇതുപോലെ തന്നെ ആവട്ടെ. എനക്ക് കിട്ടി. കാശിക്ക് എന്താ കിട്ടുന്നതെന്ന് കാണിച്ചാ
നോക്കാം. വിശ്വസിക്കാനൊരു വാഗ്ദാനം, നീതിയിലും സത്യത്തിലും സ്നേഹത്തിലും കാരുണ്യത്തിലും നിന്നെ ഞാൻ സ്വീകരിക്കും.
ആകട്ടെ. വിശ്വസിക്കാനൊരു വാഗ്ദാനം, നീതിയിലും സത്യത്തിലും സ്നേഹത്തിലും കാരുണ്യത്തിലും നിന്നെ ഞാൻ സ്വീകരിക്കും. ഇത് പണ്ട് നമ്മൾ കണ്ണൂരുണ്ടായ സമയത്ത് വീട്ടിൻ്റെ മുകളിൽ വാടകയ്ക്ക് നിൽക്കുന്നവരെ അടുത്ത് നിന്ന് നോക്കലുണ്ടായിന് ഗൈസ്. ഞാൻ അധികം പോയിട്ട് നോക്കലുണ്ട്.
എനിക്കില്ലേ ക്രിസ്ത്യാനിറ്റിനോട് ചെറിയൊരു ഇഷ്ടമുണ്ട് കേട്ടാ. അവരെ ബൈബിളില്ലേ, കുട്ടികളുടെ ബൈബിൾ, അതെല്ലാം ഞാൻ വായിച്ചിട്ടുണ്ട്. പിന്നെ അവരെ ചില ആശയങ്ങളോടെല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് യോജിക്കാൻ പറ്റില്ലുണ്ട്. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ഇങ്ങനത്തെ കാർഡ്സ് എല്ലാം ഞാൻ എവിടെ പോയാലും നോക്കലും വായിച്ചു നോക്കലും അങ്ങനെയെല്ലാം ചെയ്യലുണ്ട്. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ് ക്രിസ്ത്യാനിറ്റിനോട്.
നോക്കട്ടെ എന്താ നോക്കട്ടെ. നിനക്ക് വായിക്കാൻ അറിയില്ല? അയ്യോ, ഒന്നാം ക്ലാസ്സിലെത്തിയിട്ട് മലയാളം വായിക്കാൻ അറിയിക്കാൻ പോലും.
ജീവിതകാലം മുഴുവൻ നിന്റെ പ്രവർത്തികൾ നീതി
ജീവിതകാലം മുഴുവൻ നിന്റെ പ്രവർത്തികൾ നീതിനിഷ്ഠമായിരിക്കട്ടെ,
നീതിനിഷ്ഠം എന്ന് വെച്ചാൽ നീ
നല്ല നല്ലത് മാത്രമായിരിക്കട്ടെ, നീതിക്ക് വേണ്ടിയിട്ടായിരിക്കട്ടെ. കണ്ണനതാ കിട്ടിയേ. അങ്ങനെ ഗുഡ് ബോയ് ആവോ ജീവിതകാലം മൊത്തം? ആവോ? പ്രോമിസ് പറ. ഉം. ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ പോവലായി. ഞാനും ബംഗാളിയും. ഗൈസ്, ഞാൻ ബംഗാളി വിളിക്കുന്നത് ഒരാള് വലിയ ഹെയർ കളർ ചെയ്യാൻ പോയിട്ട് റെഡ് കളറെല്ലാം അടിച്ചിട്ട് വന്നിന് മുടിക്ക്.
എന്താ ചേച്ചിനെ അങ്ങനെ പറഞ്ഞു?
എന്നിട്ട് ആദ്യം എങ്ങനെ ഉണ്ടായെന്നറിയോ?
ഇത് റെഡ് അല്ലടി.
ഇവിടെ തല നിറച്ചും ചോപ്പ്. നമ്മൾ പറഞ്ഞിട്ട് ഒന്നും കൂടി മാറ്റിയിട്ട് പോയിട്ട് ഇപ്പൊ സെറ്റായിനി. ഇപ്പൊ രസമുണ്ട് നല്ല. മാ എന്റെ ചേച്ചി ഇങ്ങനെ ഒന്നല്ല മാറ്റല്, ഒരുങ്ങി വരും. ഇന്നെന്താന്ന് അറിയില്ല, മാറ്റിയിട്ട് എന്ത് പറയാ വിഷമാ.
വിഷമം പോകുന്ന വിഷമം.
ഉം പോന്ന ദുബായി പോക്കാം, അതിന്റെ വിഷമത്തിലുള്ള. അതുകൊണ്ടാണ് ചേച്ചി ജിമിക്കി കമ്മലൊന്നും ഇടാഞ്ഞത്. ഉം. അപ്പൊ ശരി ഗൈസ്, ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക്. ഇത് ഗേറ്റ്. അങ്ങനെ നമ്മൾ സ്കൂളിൽ നിന്ന് തിരിച്ചു പോകുന്നു ഗൈസ്.
എന്ത് ശല്യം നിന്നെ കൊണ്ട്.
കൃഷ്ണേട്ടന് സുഖമല്ലേ?
കൃഷ്ണേട്ടനെ കാണാത്തോണ്ട് ഒരു സുഖമില്ല.
കൃഷ്ണേട്ടൻ എന്താ വരാഞ്ഞത്? കൃഷ്ണേട്ടന് സുഖമല്ലേന്ന് ചോദിച്ചു പ്രിൻസിപ്പള്. സ്കൂൾ തുറക്കുന്ന ഡേറ്റ് അപ്പൊ രണ്ടിന്. ഇപ്പൊ ബാഗ് വാങ്ങണം, കൊട വാങ്ങണം, സൊള്ളന്നെ കണ്ണന്.
മഴ പെയ്ത് ബോഡി നല്ലോണം ഒന്ന് തണുത്തതുകൊണ്ട് പിന്നെയും കുറച്ച് തണുപ്പെന്ന് തിന്നാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കോൺ ഐസ്ക്രീമും വാങ്ങി നേരെ വീട്ടിലേക്കെത്തി.
ഗൈസ്, ഇതാണ് അപ്പൊ ഇന്നത്തെ ഉച്ചക്കത്തെ എന്റെ ലഞ്ച്. എപ്പോഴും ഇങ്ങനെ കുറെ ഐറ്റംസ് ഒന്നും ഉണ്ടാവലില്ല, പക്ഷെ ഇന്ന് കുറച്ചധികം ഐറ്റംസ് ഉണ്ട്. എന്തെല്ലാം ഞാൻ കാണിച്ചു തരാട്ടാ. ഇത് ചെമ്മീൻ അച്ചാറാണ്, ചെമ്മീൻ അച്ചാറാക്കിയത്. പിന്നെ ഇത് എന്ത് പുതിയാപ്പിള കൈയിട്ടുള്ള മീൻ പൊരിച്ചത്. ഇത് ഉണക്ക ചെമ്മീൻ ഇങ്ങനെ ക്രിസ്പി ആയിട്ട് റോളാക്കിയത്. ഞാൻ ചമക്കുമ്പോൾ സൗണ്ട് കേട്ടോ.
കേൾക്കുന്നുണ്ടോ? അങ്ങനെ ക്രിസ്പി ക്രിസ്പി ആയിരിക്കും അത്. നല്ല ടേസ്റ്റാണ് ചോറിനൊപ്പം തിന്നാൻ വേണ്ടിയിട്ട്. പിന്നെ പയർ വറവുണ്ട്, ചെമ്മീൻ പൊരിച്ചതുണ്ട്, പിന്നെ ഇത് പുളിങ്കറിയും, പിന്നെ പുതിയാപ്പിള കൈറ്റിലേൻ്റെ തന്നെ മീൻ കറിയും ഉണ്ടായിന്. മീൻ കറിയത്തെ കഷ്ണം ഞാൻ കൂട്ടലില്ല, അതുകൊണ്ട് ആ കഷ്ണം ഞാൻ എടുത്തിട്ടുമില്ല. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ്. ചെമ്മീൻ അച്ചാർ നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങിയതല്ല, മൂത്ത വീട്ടിൽ നിന്ന് തന്നെ ആക്കിയതാണ്. നല്ല ടേസ്റ്റാണ് മൂത്ത ആക്കുന്നത്. എന്നാൽ ഞാൻ തിന്നട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഫിറോസിൻ്റെ ഒപ്പമുള്ള ആ ചെക്കൻ പറയുന്നത് ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട്. മൂത്താക്കുന്ന നല്ല രസമാണ്. മൂത്ത ഗൾഫിലെല്ലാം ആരെങ്കിലും പോകാൻ പോലെ ആക്കി കൊടുക്കലുണ്ട്. അങ്ങനെ ഞാൻ എന്തായാലും ചോറ് തിന്നിട്ട് വിശന്ന് പോയി എനക്ക്.
ഞാനും എൻ്റെ അമ്മമ്മയിലെ ഏറ്റവും കൂടുതൽ അടിയാവുന്നത് ഇതാ ഈ ഒരു കാര്യത്തിനാണ്. എനിക്കിങ്ങനെ കാല് കയറ്റി വെച്ചിട്ടേ ഫുഡ് കഴിക്കാൻ ഒരു കംഫേർട്ട് കിട്ടുള്ളൂ. അമ്മമ്മക്കാണെങ്കിൽ അത് ഇഷ്ടമേ അല്ല. പക്ഷെ എനിക്ക് അങ്ങനെ തിന്ന് ശീലിച്ചിട്ട് അങ്ങനെ തിന്നുമ്പോഴേ ഒരു സുഖമുള്ളൂ. പിന്നെ നമുക്ക് ഇന്നലെ തിരിച്ച് കാഞ്ഞങ്ങാട് പോകണം. അതുകൊണ്ട് നമ്മൾ വൈകുന്നേരം ആയപ്പോൾ തിരിച്ചിറങ്ങി കാഞ്ഞങ്ങാടേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ട്രെയിൻ കയറുന്നത്. നമുക്ക് പയ്യന്നൂരും അടുത്താണ്, ഏഴുമല വീടിനും കുറച്ചും കൂടി അടുത്താണ്. പഴയങ്ങാടി പിന്നെ ഞാൻ മാറിപ്പോയതുകൊണ്ട് ഇറങ്ങിയതാണ് ഗൈസ്. അപ്പം ശരി, നമ്മളെന്നാൽ പിന്നെ വീട്ടിലേക്ക് പോവട്ട്. ഇനിയിപ്പോൾ എന്താ പ്രത്യേകിച്ചൊന്നുമില്ല, അതുകൊണ്ട് ഞാനത് ബാക്കി വീഡിയോ എടുക്കുന്നില്ല, വ്ളോഗ് ഞാൻ ഇവിടെ നിർത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒപ്പരം കൂടിക്കും. നമുക്കിനിയും കുറേ നല്ല വിശേഷങ്ങളായിട്ട് കാണാം. അപ്പോൾ ശരി, എന്നാൽ ഞാൻ പോട്ടെ. Okay, bye.